അപ്പം നമ്മുടെ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ ധനുഷ്കോടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന വഴിയിലാണ് നമ്മൾ പാമ്പൻ പാലം കണ്ടത്. കടലിന് നടുവിലൂടെയാണ് ഈ പാലം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാനും എൻ്റെ അനിയത്തിയും ഈ പാലത്തിൻ്റെ നടുക്കിൽ നിന്ന് കളിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
അപ്പം നമ്മളിപ്പോൾ ധനുഷ്കോടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അറബിക്കടലിൻ്റെയും ബംഗാൾ ഉൾക്കടലിൻ്റെയും നടുവിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഗൈസ്.
അപ്പോൾ കടും വെയിലാണ് ഗൈസ്. എൻ്റെ അമ്മോ, നിങ്ങൾ പോകുമ്പോഴേ അറിയുള്ളൂ. ആ ആകാശത്തിൻ്റെയും കടലിൻ്റെയും ഒരേ കളർ, നല്ല ഭംഗിയുണ്ട് കാണാൻ ഗൈസ്.
ഇപ്പം നമ്മൾ ധനുഷ്കോടി എത്തിയിരിക്കുകയാണ്. ധനുഷ്കോടിയിലെത്തിയ ഒരു പന്ത്രണ്ട് മണിയായി കാണും. നല്ല വെയിലാണ് ഇവിടെ,
കാറ്റുമുണ്ട് ഗൈസ്. അപ്പോൾ കടൽ ആസ്വദിക്കാൻ വേണ്ടി നമ്മൾ കടലിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയാൽ ശ്രീലങ്ക കാണാൻ പറ്റും ഗൈസ്.
അപ്പോൾ നമ്മൾ ഈ ഇവിടെ നിന്ന് നമ്മൾ ആ കാണുന്നത് ഇപ്പോൾ സൂം ചെയ്ത് കാണുന്നതാണ് ശ്രീലങ്ക. അപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ ശ്രീലങ്ക കണ്ടു ഗൈസ്. അങ്ങനെ ഇവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കന്യാകുമാരിയിലേക്ക് എത്തി. കന്യാകുമാരിയിലെത്തിയപ്പോൾ രാത്രിയായി. സൂര്യാസ്തമയം കാണാൻ വേണ്ടിയായിരുന്നു വന്നത്, പക്ഷേ നടന്നില്ല. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു, സാധനങ്ങളൊക്കെ വാങ്ങി.
ആ, ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ആ, വീട്ടിലെത്തി. ഞാനും അനിയത്തിയും കൂടെ അടി കൂടുന്നതാണ് ഈ ഇപ്പോൾ കാണുന്ന. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ bell icon. Thank you for watching video.